Hello hi, welcome back to Ezza fashion. അപ്പൊ നമ്മൾ Ezza ഫാഷന്റെ ഫസ്റ്റ് വീഡിയോ ആണ് കേട്ടോ. നമ്മൾ കുറെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, പക്ഷെ Ezza ഫാഷന്റെ ഫസ്റ്റ് വീഡിയോ ആണിത്. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാം, വീഡിയോ ആദ്യമായി കാണുന്നവര് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്നാണ് അടിച്ച് പൊട്ടിച്ചോളൂ കേട്ടോ. പിന്നെ മാത്രമല്ല നമ്മളത് പുതിയ സംരംഭമാണ്, എൻ്റെ കയ്യിലുള്ള ഹാൻഡ് സ്റ്റോക്കാണ് കേട്ടോ നമ്മളിപ്പോ ഇന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിന്നത് വീഡിയോ കാണാം. അപ്പൊ ഞാൻ വന്നിട്ടുള്ളത് നല്ല നമ്മളെ അടുത്തുള്ളത് ഫൈവ് എക്സ് എൽ ആണ് കേട്ടോ. ഫൈവ് എക്സ് എല്ലില് നല്ല കോട്ടൺ സെറ്റ് ചുരിദാറാണ് വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റി ഉള്ളതാണ്, നമ്മുടെ നാട്ടിൽ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ചുരിദാറാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ നമുക്കിതൊന്ന് ഓരോന്നോരോന്നായിട്ട് നോക്കാം. അപ്പൊ ഞാൻ ആദ്യമായിട്ട് കാണിക്കാൻ പോണത് നല്ല നമ്മളെ ഫൈവ് എക്സ് എല്ല് നല്ലൊരു ഗോൾഡൻ ബ്രൗണിലാണ് കേട്ടോ കാണിക്കാൻ പോണത്. നല്ലൊരു പ്രിന്റ് ആണ് കേട്ടോ. ഏത് തടിയില്ലാത്തവരിനി വിഷമിക്കണ്ട, നമ്മളിത് ഫൈവ് എക്സ് എൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത്തും വിടുത്തുണ്ട്. നെക്കിന്റെ പോർഷനിൽ ചെറിയ സീക്വൻസ് വന്നിട്ടുണ്ട്. അതുപോലെ കയ്യിന്റെ എൻഡിലും ഈ ഒരു സീക്വൻസ് വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ ടോപ്പിന്റെ എൻഡിലും ഈ ഒരു സീക്വൻസ് വർക്കും ചെറിയൊരു ബോർഡറും വന്നിട്ടുണ്ട്. മാത്രമല്ല ഇതിന് ലൈനിങ് അവൈലബിൾ ആണ് കേട്ടോ. നല്ല കോട്ടന്റെ ലൈനിങ് തന്നെയാണ് ഇതിന് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്, നമ്മുടെ നാട്ടിൽ സ്റ്റിച്ച് ചെയ്തത് തന്നെയാണ്. നല്ലൊരു വെറൈറ്റി പ്രിന്റ് ആണ് കേട്ടോ. ഇതിന്റെ പാൻറ് ഷോളും കൂടി നമുക്ക് നോക്കാം. നല്ല പ്ലെയിൻ ആയിട്ടാണ് ഇതിന്റെ പാൻറ് വന്നിട്ടുള്ളത്. വൺ സൈഡ് അലാസ്റ്റിക്കും അതുപോലെ കെട്ടാനുള്ള ലേസും ഉണ്ട്. നല്ല ലെങ്ത്തും വിടുത്തുണ്ട്. തടി തടിയുള്ളവരൊന്നും ഇനി വിഷമിക്കണ്ട, എല്ലാവർക്കും ഉള്ള സാധനം നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ഷോളും കൂടി നോക്കാം. ഷോള് നല്ല പ്രിന്റ് തന്നെയാണ് വന്നത്. നല്ല ഗ്രീനും ഗോൾഡനും ലൈറ്റ് ആഷും ഒക്കെ കൂടിയായിട്ടുള്ള ഒരു പ്രിന്റിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഷോള് നല്ല ലെങ്ത്തും വിടുത്തുണ്ട്. ഇതിന്റെ ചെസ്റ്റ് സൈസും ലെങ്ത്തൊക്കെ നമ്മളെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പൊ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണണം. അപ്പൊ നെക്സ്റ്റ് കളർ നമുക്ക് നോക്കാം. നെക്സ്റ്റ് നമ്മൾ നല്ല ബ്ലൂവില് പ്രിന്റ് ആണ് കേട്ടോ. എല്ലാം പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. നല്ല കളറാണ് കേട്ടോ, നല്ല ബ്ലൂ ആണ്. ഫൈവ് എക്സൽ ആണ്. നല്ല ഫ്ലവർ ആണ് കേട്ടോ ബോഡിയിലൊക്കെ വന്നിട്ടുള്ളത്. അതുപോലെ നെക്കിന്റെ പോർഷനിൽ ചെറിയ സീക്വൻസ് വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ ഈ കൈയിന്റെ എൻഡിലും അതുപോലെ ടോപ്പിന്റെ എൻഡിലും ചെറിയ ബോർഡറോട് കൂടിയ സീക്വൻസ് വർക്ക് വന്നിട്ടുണ്ട്. ഫൈവ് എക്സ് എൽ സൈസാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് വെറും എണ്ണൂറ്റമ്പത് രൂപയുള്ളൂ. മാത്രമല്ല ലൈനിങ് അവൈലബിൾ ആണ്. നല്ല കോട്ടണിലുള്ള നല്ല ക്വാളിറ്റി ഉള്ള ലൈനിങ്ങും ആണ്. അത്യാവശ്യം നല്ല കട്ടിയുള്ള കോട്ടൺ ആണ്. നല്ല യൂസ് ചെയ്യാൻ സുഖമാണ് കേട്ടോ ഇത്. ഇതിന്റെ പാന്റ് ഷോളും കൂടി നോക്കാം. ഇതിന്റെ പാന്റ് സെയിം തന്നെയാണ്. വൺ സൈഡ് അലാസ്റ്റിക്കും പിന്നെ കെട്ടാനുള്ള ലേസും ഉണ്ട്. നല്ലൊരു പ്രിന്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്.
ഇനി ഇതിന്റെ ഷോളും കൂടി നോക്കാം. നല്ല ബ്ലൂവില് നല്ല അടിപൊളി കളറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാന്. നല്ല വിടുത്തും ലെങ്ത്തും ഉണ്ട്. ഇത് നല്ല ക്വാളിറ്റി ഉള്ള കോട്ടൺ ആയത് കാരണം ചുരുങ്ങാനുള്ള സാധ്യത കുറവാണ്. മാത്രമല്ല ഇത് നമ്മുടെ നാട്ടിൽ തന്നെ സ്റ്റിച്ച് ചെയ്തതാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് എണ്ണൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. നെക്സ്റ്റ് നല്ല ഡാർക്ക് പീച്ച് കളറാണ്, പീച്ചിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഒരു വെറൈറ്റി പ്രിന്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. നെക്കിൽ ഈ ഒരു സീക്വൻസ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് കൈയിന്റെ എൻഡിലും വന്നിട്ടുണ്ട്, ടോപ്പിന്റെ എൻഡിലും വന്നിട്ടുണ്ട്. ലൈനിങ് അവൈലബിൾ ആണ്. നല്ല പ്രിന്റ് ആണ് കേട്ടോ. ഫൈവ് എക്സല് ഫോർ എക്സിലേക്കും ഫൈവ് എക്സിലേക്കും ഒക്കെ യൂസ് ചെയ്യാം. ഇതിന്റെ ചെസ്റ്റും ലെങ്ത് ഒക്കെ നമ്മൾ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. ഇതിന്റെ പാന്റ് ഷോൾ നോക്കാം. നല്ലൊരു വെറൈറ്റി പ്രിന്റിൽ തന്നെയാണ് കേട്ടോ ഇതിന്റെ പാന്റ് വന്നിട്ടുള്ളത്. നല്ല വീതിയുണ്ട്. ഇതിന്റെ ഷോള് നോക്കാം. ബ്രൗണും പീച്ചും കൂടി ആയിട്ടുള്ള ഒരു പ്രിന്റിലാണ് കേട്ടോ ഷോള് വന്നിട്ടുള്ളത്. ബ്രൗണും പീച്ച് കളറും കൂടി മിക്സ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത്തും വിടുത്തുണ്ട്. അപ്പൊ നെക്സ്റ്റ് നമുക്ക് നോക്കാം. നെക്സ്റ്റ് നമ്മള് നല്ല റെഡ് പ്രിന്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല റെഡിലാണ് വന്നിട്ടുള്ളത്. നല്ല പ്രിന്റാണ് വന്നിട്ടുള്ളത്. സെയിം നെക്കിൽ സീക്വൻസും ടോപ്പിന്റെ എൻഡിൽ ഈ ഒരു സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. നല്ല അടിപൊളി, നല്ലൊരു അടിപൊളി പ്രിന്റാണ് കേട്ടോ. നല്ലൊരു റെഡാണ്. ഇതിന്റെ പാന്റ് ഷോളും കൂടി നോക്കാം. നല്ലൊരു ക്രീം കളറിലെ പ്രിന്റ് ആണ് കേട്ടോ ഇതിന്റെ പാന്റ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത്തും വിടുത്തുണ്ട്. നല്ല തടിയുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റണ്ടോ, നല്ല വിടുത്തുണ്ട്. Five X L six X L ഉള്ളവർക്കൊക്കെ use ചെയ്യാൻ പറ്റുന്നതാണ്. ഷോള് നല്ല ക്രീമില് റെഡാണ് കേട്ടോ. നല്ല ലെങ്ത്തും വിടുത്തുണ്ട്. അപ്പൊ ഇഷ്ടപ്പെട്ട നമ്മൾ വാട്സപ്പ് നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുക്കും. അതിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾ അയക്കുക. അപ്പം നെക്സ്റ്റ് നമ്മൾ ലാസ്റ്റ് ആയിട്ട് നമ്മൾ കാണിക്കാൻ പോണ നല്ല ആഷ് കളറിൽ പ്രിന്റ് ആണ് കേട്ടോ. നല്ലൊരു വെറൈറ്റി പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. നെക്കിന്റെ പോർഷനിൽ കണ്ടില്ലേ സീക്വൻസ് വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ ടോപ്പിന്റെ എൻഡിലും ബോർഡറോട് കൂടിയ സീക്വൻസ് വർക്ക് വന്നിട്ടുണ്ട്. കൈയിന്റെ എൻഡിലും വന്നിട്ടുണ്ട്. നല്ലൊരു വെറൈറ്റി പ്രിന്റ് ആണ് കേട്ടോ. ഞാൻ വീണ്ടും പറയണം, ഫൈവ് എക്സൽ ആണ്. നല്ല പ്യുവർ കോട്ടൺ ആണ്. നമ്മുടെ നാട്ടിൽ സ്റ്റിച്ച് ചെയ്തതാണ്. ലൈനിങ് അവൈലബിൾ ആണ്. അതും ക്വാളിറ്റി ഉള്ള ലൈനിങ് ആണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള ലൈനിങ് ആണ് ഇതിന് അവൈലബിൾ ആയിട്ടുള്ളത്. ഫൈവ് എക്സൽ ആണ്. ഇനി തടിയുള്ളവരൊന്നും വിഷമിക്കണ്ട കേട്ടോ, എല്ലാം നമ്മുടെ അടുത്തുണ്ട്. ഇതിന്റെ ഹാൻഡ് സ്റ്റോക്ക് ആണ്. അപ്പൊ ഇനി ഇതിന്റെ പാന്റ് നോക്കാം. നല്ലൊരു പ്രിന്റോട് കൂടിയിട്ടുള്ള നല്ല ഡാർക്ക് ബ്രൗൺ ആണ് കേട്ടോ, കോഫി ബ്രൗൺ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഷോള് നോക്കാം, നല്ലൊരു വെറൈറ്റി പ്രിന്റ് ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള, ഞാൻ വീണ്ടും പറയാം, നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള കോട്ടൺ ആണ്, നല്ല ലെങ്ത്തും പിടുത്തും ഉണ്ട്. അപ്പൊ ഇന്നത്തെ കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല? അപ്പൊ നമ്മൾ ഇന്ന് ചെയ്തിട്ടുള്ളത് ഫൈവ് എക്സ് എൽ ആണ് കേട്ടോ. ഫൈവ് എക്സ് ഏത് തടിയുള്ളവരും ഇനി വിഷമിക്കണ്ട, എല്ലാം നമ്മുടെ അടുത്ത് ഫൈവ് എക്സ് എല്ലും സിക്സ് എക്സ് എല്ലും സെവൻ എക്സ് എല്ലും എല്ലാ സൈസും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എന്താ വേണ്ടതെന്നുള്ളത് നമ്മളോട് പറഞ്ഞാൽ മതി. അപ്പൊ ഇത് എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടേ, നമ്മുടെ എസയുടെ നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക, വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. Indian post D T D C ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് പോസ്റ്റാണ് എളുപ്പം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അത് അയച്ചു തരും, അല്ലെങ്കിൽ തൊട്ടടുത്ത് കൊറിയർ സർവീസ് ഉണ്ടെങ്കിൽ നമ്മൾ അത് ചെയ്തു തരുന്നതാണ്. അപ്പൊ നമ്മളത് Ezza ഫാഷന്റെ ഫസ്റ്റ് വീഡിയോ ഉണ്ട്. ഇത് എൻ്റെ കയ്യിലുള്ള ഹാൻഡ് സ്റ്റോക്ക് ആണ്. അപ്പൊ ഇപ്പൊ അടുത്ത് തന്നെ നമ്മളെ ഷോപ്പ് സ്റ്റാർട്ടിങ് ഓപ്പണിങ് ഉണ്ടാവും. അപ്പൊ നമുക്ക് കറക്റ്റ് ലൊക്കേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ അയച്ചു തരും. പിന്നെ ഇത് ഫസ്റ്റ് വീഡിയോ ആണ്. അപ്പൊ ചെറിയൊരു വേറെ പേടിയൊക്കെ ഉണ്ട്. അപ്പൊ എന്തെങ്കിലും അപാകതകളൊക്കെ ഉണ്ട് നിങ്ങൾ അങ്ങോട്ട് ക്ഷമിച്ചോളൂ കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമന്റിലൂടെ നിങ്ങളെ അറിയിക്കുക. അപ്പോൾ മാത്രമല്ല നിങ്ങൾ എല്ലാ സപ്പോർട്ടും വേണം. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന അറിയാം, മുമ്പത്തെ വീഡിയോയിലൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ വീണ്ടും നിങ്ങളെ സപ്പോർട്ട് വേണം. അപ്പൊ നമുക്ക് നെക്സ്റ്റ് നമുക്ക് എക്സലും ഡബിൾ എക്സലും അതുപോലെ കുർത്തീസും അതുപോലെ പലാസ ഒക്കെ ഇനി ഇതിന്റെ തൊട്ടടുത്ത് ഞാൻ വീഡിയോസ് വരുന്നുണ്ട്. ആദ്യം മുതൽ അവസാനം വരെ കാണട്ടെ. മാത്രമല്ല നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളെ ഫ്രണ്ട്സിനും കുടുംബക്കാർക്കും എല്ലാവർക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ നിങ്ങളെ സപ്പോർട്ടാണ് നമുക്ക് ഏറ്റവും വേണ്ടത്. അപ്പൊ നമ്മൾ പുതിയ വീഡിയോ നമ്മൾ വീണ്ടും വരും. Okay, bye.